ഇവര് കാലടിക്കുമ്പോഴേ മാറുള്ളൂ.
ഉണ്ട്. അതായത് പാമ്പിന്റെ വേന എവിടെ ഇരിക്കണേ നിങ്ങളറിവില്? പാമ്പിന്റെ വേന എവിടെ ഇരിക്കണേ കേട്ടോ?
ഇതുമല്ല, മറ്റേ നാഗമല്ല.
നാവുമല് എവിടെയാണ് പാമ്പിന്റെ വിഷം എവിടെ ഇരിക്കണത്?
പല്ലുമ പല്ലുമ പല്ലുമ.
അറിയില്ല, പല്ലുമ്മല്.
പല്ല് പല്ല് ആ ചണക്കല പല്ലുമേ
ഓക്കെ. അപ്പോൾ പാമ്പിന്റെ വേന ഇരിക്കണത് അവരെ കണ്ണുണ്ട്, കണ്ണിന്റെ നേരെ ബാക്കിലായിട്ട് ഇവിടെ രണ്ട് ഇതുണ്ട്, ഒരു കവറ് എന്നൊക്കെ പറയാം, അതായത് ഗ്ലാൻഡ്, ഒരു സഞ്ചി.
പല്ലുണ്ടാവില്ല.
അപ്പോൾ ആ സഞ്ചിയിലാണ് പാമ്പിന്റെ വേന ഇരിക്കുന്നത്. ഈ കടിക്കണ സമയത്ത് ഈ സഞ്ചിന്ന് ഒരു പൈപ്പ് കണക്ഷൻ അവരെ പല്ലിലേക്ക് ഉണ്ടാവും. പല്ല് സിറിഞ്ച് പോലെ ഓട്ടമുള്ളതാണ്, നമ്മളെ സിറിഞ്ചില്ലേ. അപ്പോൾ കടിക്കണ അവിടുത്തെ ഇവിടെ പേശികളൊക്കെ ഉണ്ട്, മുറുകുമ്പോൾ നേരെ ആ പൈപ്പ് കണക്ഷനിൽ കൂടെ പല്ലിലേക്ക് വരും. പല്ലിൽ നേരെ നമുക്ക് എന്ത് ചെയ്യും, ഇഞ്ചക്ട് ചെയ്യും. അപ്പോൾ പാമ്പിൻ്റെ വേന ഇരിക്കണ അവരെ കണ്ണിൻ്റെ നേരെ മുറുക്കനൊക്കെ നോക്കിയാൽ കാണാം, ഇവിടെ ഇങ്ങനെ പത്തി വിടർത്തിയാൽ ഇവിടെ ഒരു ഉണ്ടായിട്ടിരിക്കുന്നു കണ്ണിൻ്റെ അവിടെ. അതാണ് പാമ്പിൻ്റെ വെനത്തിൻ്റെ ഗ്ലാൻഡ്. അപ്പോൾ ഏകദേശം ഇപ്പോൾ അത് മനസ്സിലായില്ലേ. പിന്നെ പാമ്പിന് അങ്ങനെ ശാപമോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളിങ്ങനെ കേട്ടിട്ടുണ്ടാവും, അതായത് രണ്ട് പാമ്പുകൾ കെട്ടിപ്പിടിച്ച് നിൽക്കണ കണ്ടിട്ടുണ്ടാവില്ല ഞങ്ങൾ. എന്താണ് നമ്മളെ കണ്ണിൽ അത് ഇണ ചേരുകയാണ് അല്ലേ? എന്തല്ലേ കേട്ടിങ്ങനെ പാമ്പ് ഇണ ചേരുക.
ആ എണ ചേരാന്ന്
നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് അതെന്തല്ല, അത് ഇണചേരലല്ല, ടെറിട്ടറി ഫൈറ്റാണ്. രണ്ട് പാമ്പുകൾ തമ്മിൽ അതിർത്തി തർക്കമാണ് അത്.
തല്ലൂടാ.
അതായത് ഇവരെ
നമ്മൾ
വെള്ളത്തിലുണ്ടായിരുന്നു. ഇങ്ങനെ വന്നിട്ട്
അവരെ കോമ്പൗണ്ടിൽ നിന്ന് ഇവരെ കോമ്പൗണ്ടിലേക്ക് വന്നപ്പോൾ ഒരു നായൻ്റെ കോമ്പൗണ്ടിലേക്ക് ഒരു നായ വന്നവിടെ
എന്തില് വെള്ളത്തിന്.
അത് നമ്മളെന്നെ തല്ലൂടില്ല, മനുഷ്യന്മാരെ തല്ലൂടാ.
തല്ലുണ്ടാക്കൂലേ, അതാണ് ഈ തല്ലുകൾ കേട്ടിട്ടുണ്ടാവും. പാമ്പ് ഇണ ചേരനെ കാണാൻ പാടില്ല, കണ്ട ശാപം കിട്ടും, കണ്ണിന് കൊത്തും. പിന്നെ പാമ്പ് ഇണ ചേരുമ്പോൾ കാണുമ്പോൾ വെള്ള തുണി വിരിച്ചു കൊടുത്താൽ അത് മടക്കി അതിൽ അവർ കിടന്ന് അത് മടക്കി പെട്ടി വെച്ച സൗഭാഗ്യ സമ്പത്തൊക്കെ ഇങ്ങനെയൊക്കെ കുറേ കെട്ടുകഥകളുണ്ടാവും. നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത് അത് ഒരിക്കലും ഇണചേരലല്ല. അതിലവർ തല്ലുകൂടും. തല്ലുകൂടിയിട്ട് ഏറ്റവും മേലെ ആരാണോ തല വെക്കണോ അവിടുത്തെ രാജാവാ, മറ്റവരവിടുന്ന് എസ്കേപ്പ് ആയിക്കൊള്ളാണ്. അതാണ് നിങ്ങൾ ഈ കാണുന്ന എന്ത് ഇണചേരൽ. ഇവർ ഇണ ചേരുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നായ്ക്കളെ ഇണ ചേരുന്ന നമ്മൾ കണ്ടിട്ടുണ്ടാവില്ലേ, അവരെ അവയവങ്ങൾ തമ്മിൽ ലോക്കാവുക ചെയ്യുക. ഇനിയിപ്പോൾ എത്ര പട്ടിക എടുത്തടിച്ചാൽ പോലും അവരെ ടൈം കഴിഞ്ഞാൽ മാത്രമേ റിലീസ് ആവുള്ളൂ. അത് നമുക്കറിയുന്ന കാര്യമല്ലേ. സെയിം ആണ് എന്ത് പാമ്പ് ഇണ ചേരുന്നത്. പാമ്പ് ഇണ ചേരുമ്പോൾ അവരെ അവയവങ്ങൾ തമ്മിൽ ലോക്കാവും. പാമ്പ് ഇണ ചേരുക മനുഷ്യനെങ്ങനെയാണോ സ്വകാര്യ സ്ഥലങ്ങളിൽ പോയിട്ട് ഇണ ചേരുന്നത് അതേപോലെ തന്നെ ഇണ ചേരുള്ളൂ. ഈ ഇണ ചേരുന്ന സമയത്ത് ഒരു അപ്പൂപ്പൻ താടി വീണാൽ പോലും രണ്ടും രണ്ട് ദിശയ്ക്ക് പേടിച്ചിട്ട് ഒരൊറ്റ പാച്ചിലാണ്. ഈ പായണ സമയത്ത് ഇവരെ ലോക്കായി കിടക്കുന്ന അവയവമുണ്ടല്ലോ അതുകൊണ്ട് പൊട്ടിപ്പോകും. പൊട്ടിപ്പോയ തൊട്ടടുത്ത ദിവസം തന്നെ എന്ത് ചെയ്യും, അത് ചത്തുപോകും. അതുകൊണ്ടാണ് അത് എണ്ണ ചേരുന്നത് കാണാൻ പാടില്ല എന്ന് പറഞ്ഞത്. കണ്ടോണ്ടൊന്നും കുഴപ്പമില്ല, പക്ഷെ എന്താണ് ശല്യപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അവർ പായുമ്പോൾ പൊട്ടിപ്പോകും, അപ്പോൾ അത് ചത്തുപോകും. അതുകൊണ്ടാണ് അത് കാണാൻ പാടില്ല എന്ന് നമ്മൾ പറഞ്ഞത്. അല്ലാതെ ശാപം കിട്ടിയിട്ടൊന്നുമല്ല. ഇവിടെ വിശ്വാസമല്ല, അന്ധവിശ്വാസങ്ങളാണ് കൂടുതലുള്ളത്.
ആ, അതാണ് സത്യം, അതാണ്
ഗ്രീഷ്മ കഷായം വെച്ച് മറ്റൊരു നരബലി നടത്തി, പിന്നെ ആ കുട്ടിനെ ക്യാൻസർ മാറാൻ 5 വയസ്സ് കുട്ടീനെ വെള്ളത്തിൽ താത്തി ലഗങ്കലോടെ താത്തി, അങ്ങനെ അന്ധവിശ്വാസങ്ങളെ കൂമ്പാരത്തിലാണ് നമ്മൾ നിൽക്കുന്നത്.
ആ ബുള്ളിന്റെ സ്പെല്ലിംഗ് ഏതാ?
പാമ്പിന് അങ്ങനെ ശാപ കാര്യങ്ങളൊന്നുമില്ല.
ബുള്ളെന്ന് പറഞ്ഞാൽ പോത്ത്.
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മൊബൈലൊക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാരാണ്.
അതിന്റെ സ്പെല്ലിംഗ് ഏതാ?
നിങ്ങൾ എന്താ പറയുക, സ്നേക്ക് ഫുഡ് എന്ന് അടിച്ചാൽ തായ്വാന്, തായ്ലാൻഡ്, പിന്നെ എന്താ പറയുക ഒരുപാട് സ്ഥലങ്ങളില്ലേ, ചൈനയൊക്കെ നമുക്ക് കാണിക്കും. അപ്പോൾ അതിലൊക്കെ ഉണ്ടോ പാമ്പ്? പാമ്പ് ഇഷ്ടം പോലെ പാമ്പ്. നമ്മളിവിടെ ഹോട്ടലിൽ മീൻ പറഞ്ഞു കൊടുക്കുന്ന കാര്യമാണ്. അവിടെ പോയിട്ട് നമ്മൾ നോക്കി കണ്ട ഇഷ്ടമുള്ള പാമ്പിനെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ അവിടെ തലയും വാലും വെട്ടിയിട്ട് പാമ്പ്
തെറ്റാണ്.
ഫ്രീ തരും.
ഷവായ, പാമ്പ് Fry, പാമ്പ് കൊള്ളിമ്പോ പൊരിച്ച് എന്ത് വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കി തരും.
BULL.
അല്ലേ? കണ്ടില്ലേ ഞങ്ങൾ പാമ്പിന്റെ ബ്ലഡൊക്കെ കുടിക്കണതൊക്കെ ഈ ജാറിലിട്ട് വെച്ച് വൈനൊക്കെ ഉണ്ടാക്കണേ. അപ്പൊ നിങ്ങൾ ചിന്തിച്ചു നോക്കി, നിങ്ങൾ ഇങ്ങനെ മനസ്സിലാക്കി. ഇവിടെ ഇപ്പൊ ഒരു നീർക്കോലി ഇതിനാരും ആരെങ്കിലും അടിച്ചു കൊന്നാൽ നിങ്ങൾ ശാപം ഉണ്ടെന്ന് അറിയോ? ഇല്ല. അതേസമയം ഒരു പത്തിയുള്ള പാമ്പാണെന്നുണ്ടെങ്കിലോ നിങ്ങൾ ശാപം എന്ന് അറിയില്ല. ഈ പത്തിയുള്ള പാമ്പിനൊക്കെ തന്നെയാണ് അവിടെ മുറിക്കണത്. അപ്പൊ വിശ്വാസമൊക്കെ അവിടെ അങ്ങനെ ഇരുന്നോട്ടെ. ഒന്ന് മനസ്സിലാക്കുക, പാമ്പിനൊരിക്കലും ശാപമോ കാര്യങ്ങളൊന്നുമില്ല. പാമ്പിന് മനുഷ്യനെ തന്നെ തിരിച്ചറിയാൻ പറ്റില്ല. ചേരക്ക് പെണ്ണുങ്ങളെ ഇഷ്ടമാണ്. അതേപോലെ തന്നെ എന്താ പറയുക, ഈ പണ്ടുള്ള ആൾക്കാരൊക്കെ നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും, മറ്റേ പ്രായമുള്ള ആൾക്കാരൊക്കെ പറഞ്ഞിട്ടുണ്ടാവും, ആ പെണ്ണ് എന്താ പറയുക, അവളെ തുണിയിൽ കിടന്ന കാരണം അവള് ഗർഭിണിയായി, പിന്നെ പ്രസവിച്ചപ്പോൾ ഒരു കൊലയായിരുന്നു, അങ്ങനെയൊക്കെ കേട്ടിട്ടൊക്കെ ഉണ്ടോ? ഒക്കെ വെറുതെ കെട്ടുകഥകളാണ്.
ഈ നമ്പർ എടുക്കട്ടെ എൻ്റെ സീജ നമ്പർ സേവ് ചെയ്തിട്ടില്ലേ?
അപ്പൊ അതിലൊന്നും വിശ്വസിക്കാതിരിക്കുക കേട്ടോ. പാമ്പ് കടിച്ചാൽ ഒരിക്കലും നിങ്ങൾ കെട്ടാതിരിക്കുക.
അല്ല, ഇവിടെ യൂട്യൂബ് ഉണ്ടല്ലേ?
കെട്ടിയിട്ടുണ്ടെങ്കിൽ ആ ഭാഗത്തുള്ള ബ്ലഡിന്റെ സർക്കുലേഷൻ നിന്നിട്ട് ആ ഭാഗം മുറിച്ചു മാറ്റേണ്ടി വരും.
ഇവിടെ യൂട്യൂബ് ഉഷ അടിച്ച, ഉഷ സ്നേഹിക്കുന്ന അടിച്ച യൂട്യൂബ് ഉണ്ടല്ലേ?
നമ്മൾ എത്രയും പെട്ടെന്ന് ആളെ രോഗിനെ തീരെ ഭയപ്പെടുത്താതെ എത്രയും പെട്ടെന്ന് തൊട്ടടുത്ത് ആന്റിവെനം കിട്ടുന്ന ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുക.
ജനശ്രീ പിടിച്ചാലറിയാ.
ഒരുപാട് ഓടാനോ സംസാരിക്കാനോ അനുവദിക്കാതെ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കുക. പിന്നെ രോഗിക്ക്, അതായത് പെണ്ണൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഓർണമെന്റ്സ് ഒക്കെ പെട്ടെന്ന് നയിക്കുക. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെയൊക്കെ നീര് വന്ന് വീർക്കും. പിന്നെ ബൈക്കിൽ കൊണ്ടുപോകാതിരിക്കുക. പെട്ടെന്ന് കയറി രണ്ടാളൊക്കെ മൂന്നാളൊക്കെ വെച്ചിട്ട് പെട്ടെന്ന് ബൈക്കിലൊക്കെ പോകും. കാരണം വെച്ചാൽ പോണതിൻ്റെ ഇടയിൽ തലകറക്കൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ സമയത്ത് താങ്ങാൻ പറ്റില്ല. ഒരാൾ കുഴഞ്ഞാലും ഒരിക്കലും താങ്ങാൻ പറ്റില്ല. അപ്പോൾ ബൈക്കിലൊന്നും കൊണ്ടുപോകാതിരിക്കുക. പിന്നെ കടിച്ച പാമ്പിനെ തെരഞ്ഞു പോകണ്ട. എല്ലാ പാമ്പിനുള്ള ആൻറ്റിവെനം അവിടെ അവൈലബിൾ ആണ്. പിന്നെ പോണ സമയത്ത് ഹോസ്പിറ്റലിലേക്ക് വിളിച്ചിട്ട് ആൻറ്റിവെനം ഉണ്ടോയെന്ന് ചോദിക്കുക, ആൻറ്റിവെനം കൊടുക്കുന്ന ഡോക്ടർ ഉണ്ടോയെന്നും കൂടെ ചോദിക്കുക. എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കുക. മുറിവൈദ്യം നമുക്ക് ഇവിടെ ഇമ്പിച്ചിവാവുണ്ട്.
ഇവിടെ ഇപ്പൊ എവിടെ ഉള്ളത്? ബീച്ച് വായുണ്ടല്ലേ?
അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ എന്താ പറയുക, ഇതാക്കിയിട്ട് മുറിവൈദ്യം നടത്തിയിട്ട് ഒരു കാര്യമില്ല. കാരണം താന്നാളുള്ളൊരു താത്താനെ പാമ്പ് കടിച്ചു, വിറകരേന് കറക്റ്റ് മൂർഖൻ കടിക്കണ കണ്ടിട്ട് അവരെ ഭർത്താവിനെ വിളിച്ചു പറഞ്ഞ്, ഭർത്താവ് എന്തായിട്ട് ഫോണിൽ കൂടാണ്ട് മന്ത്രിച്ചൂതി കെട്ടിക്കോളാൻ പറഞ്ഞു. മന്ത്രിച്ചൂതി കൊടുത്തു. 32 കെട്ടി. രാവിലെ 12 മണിക്ക് പാമ്പ് കടിച്ചിട്ട് തിരുമ്പല് കുളി നിസ്കാരം ചോറൈക്കല് ഒന്ന് ഉറങ്ങിയിട്ട് അസർവാങ്ക് കൊടുക്കുമ്പോൾ കെട്ടി കെട്ടഴിച്ചപ്പോഴാണ് കൺട്രോൾ പോയിക്കണത്. അത്രയും കയറിക്കൊണ്ടിരിക്കുകയായിരുന്നു. കൊണ്ടുപോണ വഴി ആൾ മരിച്ചു. അവർക്ക് എന്താ വെച്ചാൽ സാവകാശം കയറാനുള്ള കാരണം അവർ പറഞ്ഞല്ലോ, പക്ഷെ കുഴപ്പമില്ല ഞാൻ എൻ്റെ പണിയെടുത്തോന്ന് അറിഞ്ഞുകൊണ്ട് ഫോണിൽ കൂടെ മന്ത്രിച്ചൂതി കെട്ടി. ഒരിക്കലും നിങ്ങൾ എന്ത് ചെയ്യരുത്, ആൾക്കാർ പറഞ്ഞ കുരുമുളക് തിന്നാൽ മതി, അതേ അങ്ങനെയൊക്കെ. പിന്നെ നിങ്ങളിങ്ങനെ കേട്ടിട്ടുണ്ടാവും, പിന്നെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും പാമ്പ് കടിച്ച് പക്ഷെ ഹോസ്പിറ്റലൊന്നും കൊണ്ടുപോയില്ല, പക്ഷെ അവർക്ക് ഒരു കുഴപ്പമൊന്നുമില്ല, മൂർഖനെ കടിച്ച് ഒരു കുഴപ്പമില്ല.
വെറുതെ പറയാക്കെ മനുഷ്യന്മാരുണ്ടാക്കണതൊക്കെ.
അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഡ്രൈ ബൈറ്റ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അതായത് പാമ്പ് വരുന്ന സമയത്ത് പാമ്പ് വല്ല കീരിനെ അല്ലെങ്കിൽ പൂച്ചനെ എന്തിനെങ്കിലൊക്കെ കടിച്ചിട്ടാണ് ആ പാമ്പ് നമ്മളെ കടിക്കണേന്നുണ്ടെങ്കിൽ നമുക്ക് എന്തുണ്ടാവില്ല, വെനം ഇഞ്ചെക്ട് ചെയ്യാൻ മൂപ്പരടുത്ത് ഉണ്ടാവില്ല.
ഉണ്ടാവില്ല, അതവൻ്റെ പോയില്ലേ.
അപ്പോൾ അത് കാലി കടിയാവും, വെറും ഒരു കടി മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കടിക്കണ സമയത്ത് ഈ പാമ്പിന് തോന്നണം വെനം ഇഞ്ചെക്ട് ചെയ്യണം എന്നുള്ളത്. മിക്കവാറും ഇഞ്ചെക്ട് ചെയ്യും. ഇനി അഥവാ പാമ്പിന് തോന്നും വെറുതെ ഒന്ന് കടിച്ചാൽ മതി എന്നുണ്ടെങ്കിൽ ആ കടി മാത്രമേ ഉണ്ടാവുള്ളൂ. അവരൊക്കെയാണ് ബൈ ചാൻസിന് കഴിച്ചിലായി പോണത്. പാമ്പ് കടിയിട്ട് എനിക്കൊരു കുഴപ്പമില്ല എന്നുള്ള ലെവൽ.
കുഴപ്പമില്ലാന്ന് പറയാൻ പാക.
അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കുക. നിങ്ങളാകെ പേടിക്കേണ്ടത് വെറും 3 പാമ്പിനെയാണ്: മൂർഖൻ, അണലി, വെള്ളിക്കെട്ടൻ. ഈ 3 പാമ്പാണ് നമ്മളിവിടെ കോമൺ ആയിട്ട് കാണുന്നത്. പിന്നെ കുഴിമണ്ഡലി എന്ന് പറയും, ആ സാധനം ഇവിടെ ഇല്ല, നമ്മൾ കാണുന്നില്ല. അപ്പോൾ ഈ 3 പാമ്പിനെ മാത്രം നമ്മൾ പേടിച്ചാൽ മതി.
കടിച്ച ചാവ് ഏത് പാമ്പാ ഫസ്റ്റ് ചോദിക്കാലോ നമുക്ക്.
അണലിനെ പേടിക്കണം, വെള്ളിക്കെട്ടനെ പേടിക്കണം, മൂർഖനെ പേടിക്കണം. മൂർഖനെ നിങ്ങൾക്ക് അറിയില്ല, പത്തിയുള്ളതാണ്. അണലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുറത്തും രണ്ട് സൈഡിലും കോഴിമുട്ട ആകൃതിയിൽ റൗണ്ട് റൗണ്ട് ആയിട്ടുണ്ടാവും. ഇത്ര വലിപ്പം ഉണ്ടാവുള്ളൂ പാമ്പ്. തല ത്രികോണാകൃതിയിലാവും. കളറ് ഇങ്ങനെ ഇല ഉണങ്ങിയ കളറ്, അതേപോലെ തന്നെ ചെങ്കല്ലിൻ്റെ കളറ്, പിന്നെ ഒരു ഒരക്കായിട്ടാണ് അത് വരിക. കുക്കറിന് സൗണ്ട് വരുന്ന പോലെയാണ് അതിൻ്റെ സൗണ്ട് ഉണ്ടാവുക. 360 ഡിഗ്രി തിരിഞ്ഞ് കടിക്കണ പാമ്പാണ് അണലി. അങ്ങോട്ടോ ഇങ്ങോട്ടോ അങ്ങോട്ടോ അങ്ങോട്ടോ എങ്ങോട്ട് വേണമെങ്കിലും ചാടിയിട്ട് ആൾ കടിക്കും. അത്ര ഡേഞ്ചറാണ് അണലി. അപ്പോൾ അതിനെ നന്നായിട്ട് പേടിക്കണം. കടിച്ചാൽ 80% നമ്മൾ മരിക്കും. ഇനി 20% നമുക്ക് ജീവൻ തിരിച്ച് കിട്ടിയാൽ കിഡ്നി അടിച്ച് പോയിട്ടുണ്ടാവും, ഡയാലിസിസ് ജീവിതാവസാനം വരെ ചെയ്യേണ്ടി വരും, തലച്ചോറ് മന്ദപ്പായിട്ടുണ്ടാവും, ഒരുവിധം കടിച്ച വാങ്ങാണ്ട് മുറിച്ചണ്ട് മാറ്റേണ്ടി വരും. പിന്നെ ചീഞ്ഞളിയണതിനനുസരിച്ച് ഒരാളെ കാലിൻ്റെ വിരലിനെ അടിച്ചിട്ട് തൊടൻ്റെ ഇത്ര വരെ മുറിച്ചിട്ടുണ്ട് ഒരു ചങ്ങായിൻ്റെ. അപ്പോൾ അത്ര ഡേഞ്ചർ പാമ്പാണ് അണലി. അണലിനെ നന്നായിട്ട് പേടിക്കുക. മറ്റവരൊക്കെ നമ്മൾ കേച്ചിലാവും, പക്ഷെ എന്താണ് ഇത് കടിച്ചാൽ നമുക്ക് ഡേഞ്ചറാണ്, മിക്കതും മരിക്കലാണ്. അപ്പോൾ ശ്രദ്ധിക്കുക, അണലിനെ ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ പറഞ്ഞ ഇവിടെ വെള്ളിക്കെട്ടെന്ന് പറയും. വെള്ളിക്കങ്ങൾ നേരത്തെ പറഞ്ഞല്ലേ വെള്ളിക്കെട്ടനാ,
അണലി ചെറുത് കടിച്ച കുഴപ്പമുണ്ടാ? ചെറിയ കുട്ടി കടിച്ചാൽ
വെള്ളിക്കെട്ടെന്ന് പറയും.
അത് ചെറുതും വലുതൊക്കെ
ഈ വെള്ളിക്കെട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല കറുപ്പ് കളറാണ് പാമ്പ്, രണ്ട് വെള്ള വരകൾ
അതാ ഞാൻ ചോദിക്കുന്നത്.
നമ്മൾ ചേന തണ്ടുവരുന്നതാണ്.
അടുത്തടുത്തായിട്ടുണ്ടാവും. അതാണ് വെള്ളിക്കെട്ട്. പക്കാ ഡേഞ്ചർ പാമ്പാ. രാജവെമ്പാലിനേക്കാളും വിഷത്തിന് പവർ കൂടുതലാണ്. ഒരു പെന്നിൻ്റെ തലപ്പത്ത് ഒരു തുള്ളി വെനെടുത്തിട്ട് അത് അതിനെ 10-15 തുള്ളിയാക്കിയാൽ എങ്ങനെ ഉണ്ടാവും? അത്ര മാത്രം ഇഞ്ചെക്ട് ചെയ്താൽ മതി, പിന്നെ നോക്കണ്ട. നമ്മളറിയില്ല പാമ്പ് കടിച്ചാൽ നമ്മളെങ്ങനെ അറിയാം?
ആ മാറിക്കളെ പാമ്പുണ്ടായി.
രണ്ട് കുത്തുണ്ടാവും അല്ലേ? ഇത് നിങ്ങൾ മഷിട്ട് നോക്കിയാൽ പോലും എന്തുണ്ടാവില്ല, പാമ്പ് കടിച്ചാൽ കുത്ത് കാണൂല. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത.
അല്ല, പ്രസവിക്കുന്ന പാമ്പ് ഏതാണ്?
അത് അണലിയാണ് കേട്ടോ.
അണലിയാ? അണലില്ലേ?
അണലി മണ്ണൂലിയൊക്കെ പ്രസവിക്കും. നിങ്ങൾ പറഞ്ഞ ചെറിയ
മുന്നിൽ
മണ്ണോലി ഉണ്ടാ?
കുട്ടീനല്ലേ, ഒരു പാമ്പ് മുട്ടേന്ന് വിരിഞ്ഞിറങ്ങുമ്പോൾ ദാ ഈ ഒരു വണ്ണവും ഈ നീളമൊക്കെ ഉണ്ടാവുള്ളൂ. ഈ ഒരു പാമ്പ് കടിച്ചാലും ഇത്രയുള്ള മൂർഖൻ, വണ്ണുള്ള മൂർഖൻ കടിച്ചാൽ പോലും എന്താണ് ഒരാളെ കൊല്ലാനുള്ള വിഷം ഈ ഒരു ചെറിയ കുട്ടിക്ക് ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കുക. ചെറിയ കുട്ടിയാണ്, ആണ്ട് പോയിക്കോട്ടെ എന്നൊക്കെ നമ്മൾ പറയില്ലേ, ആ ചെറിയ കുട്ടിക്ക് ഒരാളെ കൊല്ലാനുള്ള വിഷമുണ്ട്. അപ്പോൾ നന്നായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ആ വെള്ളിക്കെട്ടനെ ഞാൻ പറഞ്ഞ്, അണലിനെ പറഞ്ഞ്, മൂർഖൻ പിന്നെ നിങ്ങൾക്ക് അറിയില്ല, പത്തിയുള്ള ആളാണ് മൂർഖൻ. മൂർഖനൊക്കെ അറിയാമെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം മണ്ണൊക്കെ ഒന്ന് ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ മൂപ്പര് കൊണ്ട് പത്തി വിടർത്തും. ചേരൊക്കെ ആണെന്നുണ്ടെങ്കിൽ സ്പീഡിൽ പോകും. ചേരനും മൂർഖനും തിരിച്ചറിയാനുള്ള ഒരു ഇതൊന്ന് കഴിവുണ്ടാവില്ല അല്ലേ?
അത് ഓട് ഓടിയിട്ടേ
ഇതൊക്കെ വാർത്തത്തിലായി.
കഴിവ് ഇവനിക്ക് വരാൻ കഴിവുണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ഒറ്റ നോട്ടം നോക്കിയാൽ മതി. ചേര ഏകദേശം ഇന്ന പോലെ തലയും കഴുത്തും
ഇതിലുണ്ടാവില്ലേ? ബാഗിലുണ്ടാവില്ലേടി.
അതിലുണ്ടാവും.
മെലിഞ്ഞിട്ടായിരിക്കും, ഉടലല്ല വണ്ണം ഉണ്ടാവും. ആ തല വണ്ണം എത്ര ഉണ്ടാവും, ചേരൻ്റെ എത്ര വണ്ണം ഉണ്ടെന്ന് ചോദിച്ചോളി, തലൻ്റെ വണ്ണം എത്ര വരുള്ളൂ.
ആ ചേര തരാണോ?
അതേസമയം മൂർഖനാണെന്നുണ്ടെങ്കിൽ ഇത്ര വണ്ണം ഉണ്ടെങ്കിലും അത്ര തന്നെ എന്തുണ്ടാവും, ഏകദേശം അതിൻ്റെ അടുത്ത് വരെ നമുക്ക് തലക്ക് വണ്ണം ഉണ്ടാവും. അപ്പം ചേരൻ്റെ തല മെലിഞ്ഞിട്ടാണ് മൂർഖൻ്റെ വണ്ണമുള്ളതാണ്. പിന്നെ പത്തി ഉണ്ടാവും, ബാക്കിൽ ഒരു ഉള്ളൊരു ഇതൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ നിങ്ങളെന്നെ വിളിക്കുക.
എന്റെ യൂട്യൂബിൽ അടിക്കാം. എന്റെ യൂട്യൂബിൽ അറിയാം നമുക്ക്. എന്റെ ഉഷ പുറത്തുനിന്ന് അടിച്ചാ.
പരിപാടിയാണ്. അത്രയും എന്താണ്, അത്ര ഡേഞ്ചറാണ് വെള്ളിക്കെട്ട. വെള്ളിക്കെട്ട എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വല്ലാതെ നമ്മളവിടെ കാണണമെന്നില്ല, പക്ഷെ അണലിനെ കാണുന്നുണ്ട്.
കറുപ്പ്
ആ, നല്ല കറുപ്പ് കളറാണ്.
ഇത് വെള്ളതള്ള.
കഴുത്തിന്റെ കുറച്ച് താഴത്തേക്കായിട്ട് രണ്ട് വെള്ള വരകൾ അടുത്തടുത്തായിട്ടുണ്ടാവും. ഡേഞ്ചർ പാമ്പാണ്. എല്ലാ പാമ്പും കടിച്ചാലും രണ്ട് കുത്തുണ്ടാവും. ഈ ചെങ്ങായി കടിച്ചാൽ ചിലപ്പോൾ മഷിട്ട് നോക്കിയാൽ പോലും നമ്മൾ അടയാളം കാണൂല. പക്കാ ഡേഞ്ചർ പാമ്പാണ്. അപ്പം നിങ്ങളിങ്ങനെ പോണ സമയത്ത് എന്തോ കടിച്ചത് കണ്ട്, എന്തോ ചുറ്റി, എന്തോ കടിച്ച് നോക്കിയപ്പോൾ ഒന്നുമില്ല, ചെറിയൊരു കുത്ത് മാത്രം. അപ്പോൾ പാമ്പ് കടിച്ചാൽ നമുക്ക് രണ്ട് ഹോളല്ലേ വരിക, അപ്പോൾ ഒരു ചെറിയൊരു ഓട്ടം മാത്രമേ ഉള്ളൂ. അതെന്ത്? അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്താ, അത് പാമ്പ് കടിച്ചതെല്ലാന്ന് മനസ്സിലാക്കരുത്. നിങ്ങൾക്ക് ഉറപ്പുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഹോസ്പിറ്റലിൽ പോവുക. കാരണം വെച്ചാൽ ഇവർ തല്ല് കൂടുന്ന സമയത്ത്, ഭക്ഷണം കഴിക്കുന്ന സമയത്തൊക്കെ ചിലപ്പോൾ ഇവർ പലതും മാറി കടിക്കുകയൊക്കെ ചെയ്യും.
പോലെ നമ്മുടെ പോലെടാ. ഇത് നമ്മളെ ആവശ്യമല്ലേ? സിജീഷ് എൻ്റെ സ്നേഹിതനെ എൻ്റെ ഫോൺ വിളിച്ചിത്രയും ഗതികെട്ടി വിളിച്ച് പറഞ്ഞ് വെച്ചിട്ട് ഒക്കെ തീരുമാനിച്ചിട്ടേ ഞാൻ കൊണ്ടുവരണേ കേട്ടോ.
പാമ്പാന്ന് വിചാരിച്ചിട്ടല്ല, ഈ ഭക്ഷണമെന്ന് വിചാരിച്ച് ചിലപ്പോൾ പല കല്ലുമല, കരിങ്കല്ല്, അതേപോലെ തന്നെ മറ്റേ പൈപ്പ്, സെവനപ്പിൻ്റെ ബോട്ടിലൊക്കെ വിഴുങ്ങിയ പാമ്പിനൊക്കെ കിട്ടിയിട്ടുണ്ട്.
ഞാൻ സേവ് ചെയ്തിട്ട്
അപ്പോൾ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ആകുമ്പോൾ അവരെ പല്ലിന് പറ്റാത്ത എന്തെങ്കിലുമൊക്കെ കഴിക്കണ സമയത്ത് അവർ പല്ലുകൾ പൊട്ടിപ്പോകും.
വിജയനെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വിളിച്ച് കാര്യം പറഞ്ഞു
പൊട്ടിപ്പോയാൽ പിന്നെ ഒരു പല്ല് അവിടെ ഉണ്ടാവില്ല. അപ്പോൾ കടിച്ചിട്ട് ഒന്ന് ഒരു ഓട്ടം ഉള്ളൂന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യരുത്, വിശ്വസിച്ച് നിൽക്കരുത് പാമ്പല്ല എന്നുള്ളത്. ഉറപ്പ് എന്തേ സംശയം ഉണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ എത്തിക്കുക. കെട്ടാനോ അല്ലെങ്കിൽ കടിച്ച് വലിക്കാനോ അല്ലെങ്കിൽ അവിടെ മുറിക്കാനോ ഒന്നിനും നിൽക്കണ്ട. പിന്നെ നമുക്ക് കെട്ടാം എങ്ങനെ, നമ്മളിപ്പോൾ ഒരു ഇഞ്ചക്ഷൻ ചെയ്തിട്ട് അവിടെ കയറി നമ്മളിങ്ങനെ ഇതാക്കി കൊടുക്കൂലേ, അപ്പോൾ ഇതൊക്കെ കൊടുക്കുന്ന സമയത്ത് ഗ്ലൂക്കോസ് കയറ്റുന്ന സമയത്ത് കയറിയില്ലെങ്കിൽ നമ്മൾ ആ പൈപ്പൊക്കെ പിരിച്ച് ഒന്ന് ആ എയറൊക്കെ ഒന്ന് കളയില്ലേ. അപ്പോൾ അതേപോലെ ആവും നിങ്ങൾ എന്ത് ചെയ്യുക, കഴുകണ സമയത്ത് അതേപോലെ തന്നെ ഇങ്ങനെ ഇളക്കുന്ന സമയത്തൊക്കെ ചിലപ്പോൾ അത് പെട്ടെന്ന് കയറാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, ഒരു വടി വെച്ചിട്ട് അവിടെ ഇളകാതിരിക്കാൻ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കെട്ടാം.
അല്ല, പിന്നെ ചരക്ക് നല്ല മുറിച്ചിട്ട് കെട്ടിയ പോലെ.
ആ ചരട് കെട്ടിയിട്ടുണ്ടെങ്കിൽ ആ ഭാഗം കണ്ട് മുറിച്ചണ്ട് മാറ്റേണ്ടി വരും.
പാടില്ല, ആ പാടില്ല.
നമ്മളിപ്പോൾ റബ്ബർ കണ്ടിന്യൂ ആയിട്ട് ഇട്ടാൽ എന്താ ഉണ്ടാവുക?
ഒരു വിരലിന് ഓട്ട പോണോ?
ഒരു റബ്ബറിന് കയ്യിൽ കണ്ടിന്യൂ ആയിട്ട് ഇട്ടാൽ എന്താ ഉണ്ടാവുക?
അത് ചെയ്യട്ടെ, ഒരു വിരലോട്ട പോണോ കെട്ടുമ്പോ?
നീല കളറാവും അല്ലേ, ഉണ്ടാവില്ലേ? അപ്പോൾ ഈ
അവൾക്ക് ഇവൾക്ക് ആ സാധനത്തിന്
അല്ല,
ഫുള്ള് ചരടിട്ട്
ഓളെടുത്ത്
ഓൾക്ക് ബേജാറാ.
കെട്ടിയാൽ എന്തുണ്ടാവുക?
അതാ ബാഗ് ഊരിയിട്ടാണ് കൊടുത്തത്.
വലിച്ചണ്ട് കെട്ടൂലേ പാമ്പ് കടിച്ചെന്ന് അറിഞ്ഞിട്ട്.
ഓൾക്ക് ചാരൂരിയും ഒരു പാറൂരിയും കാണാത്ത ബേജാറാപ്പോ.
പിന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഒരാളെ പാമ്പ് കടിച്ചെന്ന് അറിഞ്ഞിട്ട് അപ്പം തന്നെ അയാൾ വാരി കെട്ടൊന്നുമില്ല.
ചാരൂരിയും പാറൂരിയും കാണാത്ത ബേജാറാ.
അടുത്തുള്ള ഒരാളടുത്തേക്ക് ഓടി വരികയും ചെയ്യും, പാമ്പ് കടിച്ചിക്കണ് എന്തെങ്കിലും ചെയ്യുന്നത്.
എൻ്റെ പിള്ളേരെയും കാണണോ ഓൾക്ക്? ഭയങ്കര ബേജാറാണല്ലോ.
അപ്പൊ ഈ ചെങ്ങായി കടിച്ച പാട് സെക്കൻഡിൻ്റെ ഉള്ളിൽ ഈ ചെങ്ങായിട്ട് കയറിയിട്ടുണ്ടാവും. പിന്നെ നമ്മളെവിടെ കെട്ടാനാണ്?
ഒക്കെ സെറ്റപ്പ് ആക്കിയില്ലേ ഇപ്പൊ ടെക്ക് എന്നിട്ട്
ഇവിടെ ഒക്കെ കടിച്ച് നമ്മൾ ചങ്കിന് കെട്ടും ഇല്ലല്ലോ. അപ്പൊ കെട്ടലൊന്നും ഒരു കാര്യമില്ല. പിന്നെ എന്താണ്, ബേജാറാവാതിരിക്കണം.
ഞാൻ പറഞ്ഞുകൊണ്ട് സ്പീഡാക്കിയേനെ.
അതിന് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കെട്ടിക്കാളീന്നൊക്കെ പറഞ്ഞാൽ എന്ത് ചെയ്യുക, ഒരു ചാൺ മേലക്കായിട്ട് വടി വെച്ചിട്ട് മെല്ലെ ഒരു രണ്ട് വിരൽ കിടക്കുന്ന രൂപത്തിൽ മെല്ലെ കെട്ടിന്ന് വിചാരിച്ചിട്ട് കുഴപ്പമില്ല.
അങ്ങോട്ട് പോരടോ.
അവിടെ ഇളകാതിരിക്കാൻ നോക്കുക. ഒരുപാട് ഓടാനോ ചാടാനോ ഒരുപാട് സംസാരിക്കാനോ ഇടവരുത്താതെ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കുക. ഇനി എന്താണ്, ഇനി എന്തെങ്കിലും ഉണ്ടോ?
ഇനി ഉണ്ടെങ്കിൽ വിളിക്കണ്ട എന്നിട്ടാ. അവ മനസ്സിലാക്കി ഫോൺ നമ്പർ.